സഞ്ചാരികൾ ധാരാളം എത്തുന്ന കാന്തല്ലൂരിലെ മനോഹര കാഴ്ചകളിലൊന്നാണ് പഴവർഗ്ഗങ്ങൾ വിളയുന്ന കൃഷിയിടങ്ങൾ പച്ചപുതച്ച കൃഷിയിടങ്ങളിൽ പഴവർഗ്ഗങ്ങൾ അങ്ങനെ മൂപ്പത്തി പാകമായി വരുന്ന കാഴ്ച സഞ്ചാരികൾക്ക് കൗതുകം നൽകുന്നതാണ് കാന്തല്ലൂരിലെ ആപ്പിൾ കൃഷിയിടഖ ഖ്യാതി വളരെ വലുതാണ് കോടമഞ്ഞ് മൂടുന്ന കാന്തല്ലൂരിലെത്തിയാൽ പഴവർഗ്ഗങ്ങൾ വിളയുന്ന ധാരാളം കൃഷിത്തോട്ടങ്ങളുണ്ട് ഒരു കൃഷിയിടമാണ് കർഷകനായ ബാബുവിന്റേത് ബാബുവിന്റെ കൃഷിയിടത്തിൽ എത്തിയാൽ ആപ്പിളും ഓറഞ്ചും മാതളവുമെല്ലാം വിളഞ്ഞു കിടക്കുന്ന മനോഹര കാഴ്ച കാണാം സഞ്ചാരികൾ ധാരാളമായി ഇവിടേക്ക് എത്തുന്നുവെന്ന് ബാബു പറഞ്ഞു ഞാനിവിടെ വന്നിട്ട് ഏതാണ്ട് ഒരു നാൽപ്പത്തിയെട്ട് വർഷത്തോളമായി ഇവിടെ പലതരം കൃഷികൾ ചെയ്ത് പരാജയപ്പെട്ട അവസാനം ഇങ്ങനെ ഒരു കൃഷിയിലേക്ക് തിരിഞ്ഞു ഏതാണ്ട് കോവിഡ് കാലം മുതൽ അതിന് ശേഷം ഈ ടൂറിസുകളെ ഉള്ളിൽ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നുണ്ട് അതിന് മുമ്പ് അകത്ത് വിടുകയായിരുന്നു ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വാങ്ങാം അപ്പോൾ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് വിടുക ഇപ്പോൾ നെച്ചി പീസ് വാങ്ങി അകത്തേക്ക് വിടുന്നുണ്ട് ഇവിടെയുള്ള ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടെ തന്നെയാണ് വിൽക്കുന്നത് പിന്നെ ഗസ്റ്റുകൾ വരുന്നുണ്ട് വരുന്ന അവരുടെ സൗകര്യം അനുസരിച്ച് കൂടെ ഗൈഡിനെ വിടും അവർ പറഞ്ഞു കൊടുക്കും കാലത്തെ മുതൽ വരെയാണ് ഒമ്പത് മണി മുതൽ വരെയാണ് സമയം വെച്ചിരിക്കുന്നത് ਹਲੋ ਹਲੋ ਅੰਜਰਿੰਦਰ ਮੈਂ ਮਗਰਾਂ ਬਾਰੇ ਕੀ ਕਾਣੂੰ കാർഷിക മേഖലയും വിനോദസഞ്ചാര മേഖലയും ഒരേപോലെ ചേർന്ന് പോകുന്നുവെന്നതാണ് കാന്തല്ലൂരിന്റെ പ്രത്യേകത അതുകൊണ്ട് തന്നെ ബാബു തന്റെ ഫാമിന് സ്നോലൈൻ എന്ന പേര് നൽകിയിട്ടുണ്ട് കുറച്ചു വർഷങ്ങളെ ആയിട്ടുള്ളൂ കൃഷിയിടം ഇത്തരത്തിൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു ഫാമായി തീർന്നിട്ട് രാവിലെ മുതൽ കൃഷിയിടം കാണുവാൻ സന്ദർശകർക്ക് അവസരമുണ്ട് ഫാമിലേക്ക് പ്രവേശിക്കുവാൻ ഫീസുണ്ട് ഫാമിൽ നിന്നും തന്നെ ശേഖരിച്ചിട്ടുള്ള പഴവർഗ്ഗങ്ങൾ ആവശ്യക്കാർക്ക് വാങ്ങുകയുമാകാം സബർജില്ല മരത്തക്കാളിയും മുസാമിയും തുടങ്ങി ഇനങ്ങളോളം പഴവർഗ്ഗങ്ങൾ ബാബുവിന്റെ കൃഷിയിടത്തിലുണ്ട്